മിഡിൽ ഈസ്റ്റിലെ ഇന്നത്തെയും പ്രധാന വാർത്ത എന്ന് പറയുന്നത് ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷ സാധ്യത ഒഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ട്രംപ് ഇറാന്റെ മേൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ഇറാനിലെ 8ഓളം വരുന്ന പല ബിസിനസ്സുകാരുടെയും അതുപോലെ അവിടെയുള്ള ചില ഗവൺമെന്റ് മന്ത്രിമാരെ പോലും ഉപരോധത്തിൽ ഏർപ്പെടുത്തിക്കൊണ്ട് അമേരിക്കൻ ട്രഷറി കൂടുതൽ ഉത്തരവുകൾ ഇറക്കി. അങ്ങനെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ട്രംപ് പറയുന്നു, ഇറാൻ ഒരു കരാറിലേക്ക് എത്തുവാൻ അവർ ആഗ്രഹിക്കുന്നു, എന്നാൽ അത് എത്തരത്തിലാണ് കരാറിലേക്ക് എത്തുവാനുള്ള സാധ്യതകൾ എന്ന് ട്രംപ് വിവരിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വിഷയം. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി തുർക്കിയിൽ പറയുന്നു, അമേരിക്കയുമായി ഒരു രീതിയിലുള്ള മീറ്റിങ്ങിനും ഞങ്ങൾ ഇപ്പോൾ ഒരുക്കമല്ല, അത് അത്തരത്തിൽ ഒരു മീറ്റിങ്ങിനും ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നു. ചർച്ചയ്ക്ക് ഞങ്ങൾ ഒരുങ്ങണമെങ്കിൽ തന്നെ ഞങ്ങളുമായുള്ള ഞങ്ങൾ പറയുന്ന ചില നിയമങ്ങൾ പാലിച്ചായിരിക്കണം എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ചർച്ചയ്ക്കിരിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇറാൻ അതിന് ഒരുക്കമല്ല എന്ന് കഴിഞ്ഞ ദിവസവും അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ ട്രംപ് പറയുന്നു, ഇറാന് അറിയാം, അതിന്റെ ഡെഡ് ലൈൻ എപ്പോഴാണെന്ന് പത്രക്കാർ ചോദിച്ചപ്പോഴായിരുന്നു അത് ഇറാന് മാത്രം കൃത്യമായി അറിയാമെന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. പക്ഷേ അന്താരാഷ്ട്ര തലത്തിൽ ഈ വിഷയത്തെ വിശകലനം നടത്തുന്നവരൊക്കെയും പറയുന്നത്, ട്രംപെങ്ങാനും ഇറാനെ ആക്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് ഉണ്ടായത് പോലെയുള്ള ഒരു പ്രത്യാക്രമണം ആയിരിക്കില്ലെന്നും അത് വളരെ ഭീതിപരവും ശക്തവുമായിരിക്കുമെന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇറാനെ ഇപ്പോൾ 2020 ജനുവരിയിൽ ഇറാഖിലെ ബാഗ്ദാദിൽ വെച്ച് ഖുദ്സ് ഫോഴ്സിന്റെ കമാൻഡർ ഖാസിം സുലൈമാനിയെ US വധിച്ചപ്പോൾ 5 ദിവസത്തിന് ശേഷം US-ന്റെ ഇറാഖിലെ വ്യോമതാവളത്തിൽ ഇറാൻ മിസൈൽ ആക്രമണം നടത്തി എന്നുള്ളതാണ്. പക്ഷേ ആ മിസൈൽ ആക്രമണം നടത്തുന്നതിന് മുമ്പ് തന്നെ അമേരിക്കയെ ഈ വിഷയം ഇറാൻ അറിയിക്കുകയായിരുന്നു. എന്നതിന് ശേഷമാണ് മിസൈൽ ആക്രമണം നടത്തിയത് എന്നതുകൊണ്ട് അമേരിക്കൻ സൈനികർക്ക് കൂടുതൽ പരിക്കുകളോ മരണങ്ങളോ ഇല്ലാതെ രക്ഷപ്പെട്ടു, നാശനഷ്ടങ്ങൾ കുറക്കുവാനും കഴിഞ്ഞു എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമുക്കറിയാം 2025 ജൂണിൽ ഖത്തറിൽ നടത്തിയ ഇറാൻ ആക്രമണം. ഇറാൻ ഖത്തറിലേക്ക് ആക്രമണം നടത്തുന്നതിന് മുമ്പ് തീർച്ചയായും അത് അമേരിക്കയെയും ഖത്തറിനെയും മുൻകൂട്ടി അറിയിച്ചതിന് ശേഷമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇറാൻ അയച്ച കൂടുതൽ മിസൈലുകളും ബഹുഭൂരിഭാഗം മിസൈലുകളും ഖത്തറിൽ തടുക്കാൻ കഴിഞ്ഞു എന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. ഈ ഒരു കാരണമൊക്കെ ചൂണ്ടിക്കാട്ടുന്നത്, ഇത്തരത്തിൽ ഇറാൻ ആക്രമിക്കുന്നതൊക്കെയും ചൂണ്ടിക്കാട്ടുന്നത് ഒരു വലിയ യുദ്ധത്തിലേക്ക് പോകാൻ ഇറാൻ ആഗ്രഹിക്കുന്നില്ലെന്നും എന്നാൽ തങ്ങളുടെ കരുത്ത് തങ്ങൾ മറുപടി നൽകും എന്ന ഒരു മെസ്സേജ് അമേരിക്കക്ക് കൊടുക്കുകയും വേണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അത്തരത്തിൽ ഒരു വലിയ യുദ്ധത്തിലേക്ക് പോകാതിരിക്കുവാൻ വേണ്ടിയാണ് മുൻകൂട്ടി അറിയിച്ചുകൊണ്ട് ഇത്തരത്തിൽ ആക്രമണം നടത്തുന്നത്. എങ്കിലും വരാൻ പോകുന്ന ഒരു യുദ്ധം എന്ന് പറയുന്നത് ഇറാൻ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്നുള്ള മുന്നറിയിപ്പുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ചെറിയ ഒരു ആക്രമണം പോലും യുദ്ധത്തിന്റെ തുടക്കമായി കണ്ടുകൊണ്ട് ഞങ്ങളെ ആക്രമിച്ച ശത്രുവിന്റെ സുഹൃത്ത് രാജ്യങ്ങളെയും അതുപോലെ തന്നെ ശത്രു ആക്രമിക്കുവാൻ ഉപയോഗിച്ച യുദ്ധക്കപ്പലിലേക്കും ഞങ്ങൾ ആക്രമണം നടത്തുമെന്നും വളരെ കൃത്യവും വ്യക്തവുമായി ഇസ്രയേലിനെയും മേഖലയിലെ ബേസിനെയും ഞങ്ങൾ നേരിടും എന്ന വളരെ കൃത്യമായ മെസ്സേജ് ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടായി എന്നുള്ളതാണ്. കഴിഞ്ഞ ജൂണിൽ ഇത്തരത്തിൽ ഇസ്രയേലുമായി ചേർന്നുകൊണ്ട് ഇറാനിലേക്ക് ഒരു ആക്രമണം അമേരിക്ക നടത്തിയപ്പോഴും മുൻകൂട്ടി ഇറാനെ അറിയിച്ചുകൊണ്ടായിരുന്നു ആ ആക്രമണം എന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ പിന്നീട് റിപ്പോർട്ട് ചെയ്തു. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ആണവ വികിരണങ്ങൾ ഇറാൻ നീക്കിയിരുന്നു എന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത്തരത്തിൽ ഇരുവിഭാഗവും ഒരു വലിയ യുദ്ധത്തിലേക്ക് പോകാൻ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും ആഗ്രഹിച്ചിരുന്നില്ല. വേറെ ഒരു ഭാഷയിൽ പറഞ്ഞാൽ ഇറാനെ പൂർണ്ണമായും അസ്തമിപ്പിക്കുവാൻ അമേരിക്ക ആഗ്രഹിക്കില്ല എന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ഇറാനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മേഖലയിൽ ഒരുപാട് ആയുധ വ്യാപാരം നടത്തുന്ന ഒരു രാജ്യവും കൂടിയാണ്. ഇറാനെ കാട്ടി പേടിപ്പിച്ചുകൊണ്ട് ആയുധ വ്യാപാരം നടത്തുന്ന ഒരു രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്. തീർച്ചയായും ഗൾഫ് രാജ്യങ്ങളിൽ കോടിക്കണക്കിന് റിയാലിന്റെ ഡോളറിന്റെ പ്രതിരോധ കരാറുകളാണ് വർഷവും അമേരിക്ക ഒപ്പുവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇറാനെ പൂർണ്ണമായി അസ്തമിപ്പിക്കുക എന്നുള്ളത് അമേരിക്ക ഒരിക്കലും ആഗ്രഹിക്കുകയില്ല എന്നുള്ളത് തന്നെയാണ് മറ്റൊരു വിഷയമെന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ ഈ പ്രാവശ്യം കളി മാറും, ഗതി മാറും ഇറാന്റെ ഭാഗത്ത് നിന്ന് എന്നുള്ളത് തന്നെയാണ് അനലിസ്റ്റുകൾ വിവരിക്കുന്നത്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം ഇത്തരത്തിൽ നിരന്തരമായി അകാരണമായി അണുവായുധത്തിന്റെയും മിസൈൽ സംവിധാനത്തിന്റെയും പേര് പറഞ്ഞുകൊണ്ട് ഇറാന് പിടിച്ചു നിൽക്കുവാൻ അവരുടെ കയ്യിലുള്ള ഏക മാർഗമായ അവരുടെ മിസൈൽ സംവിധാനം വികസിപ്പിക്കുന്നത് നിർത്തലാക്കണമെന്നും മറ്റും പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ഇനിയും ആക്രമണം നടത്തുകയും കഴിഞ്ഞ ജൂണിൽ വരെ ആക്രമണം നടത്തുകയും അതിന് തുടർച്ചയെന്നോണം ഇറാനിൽ ഒരു പ്രൊട്ടസ്റ്റ് രൂപപ്പെടുത്തിയെടുക്കുകയും ആഭ്യന്തര കലാപം രൂപപ്പെടുത്തിയെടുക്കുകയും അവിടെയുള്ള ഭരണകൂടത്തെ മാറ്റുവാൻ വേണ്ടി അമേരിക്കയും ഇസ്രയേലും ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളത് കൊണ്ട് തന്നെ ആ ശ്രമത്തിന് ശേഷം ഇപ്പോൾ ഇതാ വീണ്ടും ഇറാനെ തകർന്നടിഞ്ഞു നിൽക്കുന്ന ഇറാനെ, ഒരുപക്ഷെ ആഭ്യന്തര കലാപം കൊണ്ട് തകർന്നടിഞ്ഞു ക്ഷീണിതനായി നിൽക്കുന്ന ഇറാനെ വീണ്ടും ആക്രമണം നടത്തി അവിടെ ഒരു റെജീം ചേഞ്ച് വേണമെന്നും കരാറിലേക്ക് എത്തണമെന്നും നിരന്തരമായി ഭീഷണിപ്പെടുത്തുകയും മറ്റുമൊക്കെ ചെയ്യുമ്പോൾ അതിനിടക്ക് യൂറോപ്യൻ യൂണിയനും മറ്റുമൊക്കെ IRGCയെ തീവ്രവാദ പട്ടികയിലും കൂടി പെടുത്തിയ ഒരു ദേഷ്യവും ഇറാൻ സൈന്യത്തിന് നിൽക്കുന്ന അവസരത്തിൽ ഇപ്പോൾ ഒരാക്രമണം അമേരിക്ക നടത്തുകയാണെങ്കിൽ പണ്ടത്തതുപോലെ യുദ്ധം വികസിക്കുവാതിരിക്കുവാൻ വേണ്ടി മുൻകൂട്ടി അറിയിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യാക്രമണവും ആലോചിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യാക്രമണവും ആയിരിക്കില്ല എന്ന് ഇറാൻ സൈന്യം തന്നെ കഴിഞ്ഞ ദിവസം വളരെ വ്യക്തമായി പറഞ്ഞു എന്നുള്ളതാണ്. ഞങ്ങൾക്കെതിരെയുള്ള ഏതൊരാക്രമണത്തെയും യുദ്ധത്തിന്റെ തുടക്കമായി ഞങ്ങൾ പ്രതിരോധിക്കും. കഴിഞ്ഞ 12 ദിവസത്തെ ജൂണിൽ നടന്ന യുദ്ധത്തിൽ ഞങ്ങൾ ശത്രുവിന് സമയം നൽകുകയും അതുപോലെ തന്നെ ആലോചിച്ചുകൊണ്ട് പെരുമാറുകയും ചെയ്തിരുന്നുവെങ്കിൽ ഇത്തരത്തിൽ ഈ പ്രാവശ്യം ഞങ്ങളിൽ നിന്ന് അത് പ്രതീക്ഷിക്കേണ്ടി വരില്ല. അതൊട്ടും പ്രതീക്ഷിക്കരുത്. ഞങ്ങളുടെ ആക്രമണം ദ്രുതഗതിയിലും പെട്ടെന്നുമായിരിക്കുമെന്ന് ഇറാൻ സൈന്യത്തിന്റെ സ്പോക്സ് പേഴ്സൺ കഴിഞ്ഞ ദിവസം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. ഇത്തരത്തിൽ ട്രംപിന് ഞങ്ങളെ ആക്രമിച്ച് 2 മണിക്കൂറിന് ശേഷം യുദ്ധം അവസാനിപ്പിച്ചു എന്ന് ട്വീറ്റ് ചെയ്യേണ്ടി വരും എന്ന് വരെ ഇറാൻ സൈന്യത്തിന്റെ വക്താവ്, IRGC വക്താവ് കഴിഞ്ഞ ദിവസം പറഞ്ഞു എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ഒരു തിരിച്ചടിയായിരിക്കും ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക എന്ന് അവർ വളരെ കൃത്യമായി പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവരുടെ വാക്കുകളും ഇറാന്റെ ഇപ്പോഴത്തെ സാഹചര്യവും എല്ലാം വെച്ചു നോക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു തിരിച്ചടിക്ക് സാധ്യതയുണ്ട്. എന്താണ് ട്രംപ് ഇറാനിൽ ആഗ്രഹിക്കുന്നത് എന്ന് ഒരു ലോകത്തിനും ലോകത്താർക്കും വ്യക്തമാകാത്ത രീതിയിലാണ് അമേരിക്കൻ മാധ്യമങ്ങൾ പറയുന്നത്. ട്രംപ് ഇറാനിലേക്ക് ആക്രമണം നടത്തുക തന്നെ ചെയ്യും. എന്നാൽ പെന്റഗൺ മുന്നോട്ട് വെച്ച ചില ഓപ്ഷനുകളിൽ ട്രംപ് പൂർണ്ണമായും പരിശോധന നടത്തുകയും ഏത് ഓപ്ഷനാണ് തെരഞ്ഞെടുക്കേണ്ടത്, ഇറാനിൽ റെജീം ചേഞ്ച് ആണോ, വെനിസ്വേലയിൽ നടപ്പിലാക്കിയതുപോലെ ഒരു ഭരണാധികാരിയെ പിടിച്ചുകൊണ്ടുവരലാണോ, അതോ പൂർണ്ണമായ യുദ്ധത്തിലേക്കാണോ കടക്കുന്നത്, ഇത്തരത്തിൽ ഏത് ഓപ്ഷൻ തെരഞ്ഞെടുക്കണമെന്ന് ട്രംപ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പക്ഷെ അതിനിടക്കും ട്രംപ് നിരന്തരമായി പറയുന്നു ഇറാൻ ഒരു കരാറിലേക്ക് എത്തും, ഇറാൻ ഒരു കരാർ ആഗ്രഹിക്കുന്നു എന്ന്. പക്ഷെ ഇറാൻ പറയുന്നു ഞങ്ങളൊരു കരാർ ആവശ്യപ്പെട്ടുകൊണ്ട് അമേരിക്കയെ ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല, പക്ഷെ അവരത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ തയ്യാറാണ്, പക്ഷെ ഞങ്ങളുടെ എല്ലാ അവകാശങ്ങളും മാനിച്ചുകൊണ്ടായിരിക്കണമെന്ന്. ഇക്കഴിഞ്ഞ ദിവസം തുർക്കിയിൽ അബ്ബാസ് അറാഖ്ചി തുർക്കി വിദേശകാര്യമന്ത്രിയുമായി ചർച്ച നടത്തി. ഈ വിഷയത്തിൽ തുർക്കി ഇടയാളനായി നിന്നുകൊണ്ട് US-ന്റെയും ഇറാന്റെയും മധ്യവർത്തിയായി നിന്നുകൊണ്ട് പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം അതിൽ വലിയ പുരോഗതി ഉണ്ടായതായി കാണുന്നില്ല. എന്നിരുന്നാലും തുടർന്നും ഞങ്ങൾ ചർച്ച ചെയ്യുമെന്നും ഇതിനൊരു പരിഹാരം കാണുമെന്നും തുർക്കി അറിയിച്ചിട്ടുണ്ട്. തുർക്കി വിദേശകാര്യമന്ത്രി പറയുന്നത് ഇവിടെ യുദ്ധത്തിന് ആക്കം കൂട്ടുന്നത് അമേരിക്കയെ പൂർണ്ണമായും പ്രഷർ ചെലുത്തി ആക്രമിക്കൂ ആക്രമിക്കൂ എന്ന് പറയുന്നത് ഉള്ളിൽ നിന്ന് ഇസ്രയേലാണ്. നമുക്കറിയാം, ഇസ്രയേൽ ഇപ്പോൾ ട്രംപിനെ പൂർണ്ണമായും മുന്നിൽ ഇറക്കിക്കൊണ്ട് ഇസ്രയേൽ ഉൾവലിഞ്ഞ ഒരവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. കാരണം ഇറാന്റെ തിരിച്ചാക്രമണം കഴിഞ്ഞ ജൂണിൽ കിട്ടിയത് തന്നെ അവർക്ക് വളരെ വലിയ അടയാളപ്പെടുത്തലുകളാണ് ഇന്നും ഇസ്രയേലിൽ ബാക്കി നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ നേരിട്ട് യുദ്ധത്തിലേക്ക് ഇറങ്ങാതെ ട്രംപ് അമേരിക്ക പൂർണ്ണമായും ഇറങ്ങി വന്ന് ആക്രമണം നടത്തുന്ന ഒരു രീതിയിലാണ് ഇപ്പോഴുള്ള സംഘർഷാവസ്ഥ നിലനിൽക്കുന്നത്. പക്ഷേ ഇതിന്റെ പിന്നിൽ ഇസ്രയേലാണെന്ന് തുർക്കി ആരോപിക്കുകയാണ്. തീർച്ചയായും ഞങ്ങൾ പ്രതിരോധിക്കുകയാണെങ്കിൽ ടെല്ലവീവിന്റെ മധ്യഭാഗം തകർത്തുകളയുമെന്ന് കഴിഞ്ഞ ദിവസം ഇറാൻ പ്രഖ്യാപിച്ചിരുന്നു. ഇത്തരത്തിൽ മാറി നിന്നതുകൊണ്ടൊന്നും ഇസ്രയേലിനെ ആക്രമിക്കാതിരിക്കില്ല എന്ന് ഇറാൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് അമേരിക്കയുടെയും ഒരു ഭയമെന്ന് പറയുന്നത്. ഇസ്രയേലിലേക്ക് ഇറാൻ ആക്രമണം നടത്തുന്നതും അതുപോലെ തന്നെ മേഖലയിലെ അമേരിക്കൻ സഖ്യരാജ്യങ്ങളായ ഗൾഫ് രാജ്യങ്ങളിലേക്ക് ഇറാൻ ആക്രമണം നടത്തുന്നതും മാത്രമാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ പേടി എന്ന് തന്നെ വേണം പറയാൻ, അല്ലെങ്കിൽ സൂക്ഷ്മത എന്ന് വേണം പറയാൻ. ഏതായാലും വരും ദിവസങ്ങളിൽ ഇത്തരത്തിൽ ഒരു ചർച്ചയിലേക്ക് എത്തുകയും ഗൾഫ് രാജ്യങ്ങളും തുർക്കിയും നയിക്കുന്ന ചർച്ച വിജയിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കിക്കാണേണ്ടി വരും. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.